ഏ
ഇത് പള്ളിപ്പുറം മറ്റേ ചെറുണ്ട്, ആകെ രണ്ട് പരിപാടിയുള്ളൂ.
അതെ, ഒരു മിനിറ്റ്, ക്ലിയർ ഉണ്ടോ നോക്കട്ടെ.
തട്ടത്തിലെ തക്കത്തിലെ തന്നിട്ട് പോയതെന്ത്? തഞ്ചത്തിലെ തഞ്ചത്തിലെ തണിത്തുറന്നിട്ട് പഞ്ചാരച്ച മറിച്ചിട്ട് തക്കത്തിലെ തട്ടത്തിലെ കണ്ടിട്ട് പോയതെന്ത്?
റേഞ്ച് ഇല്ലല്ലോ. നിങ്ങളത് സിം ഏതാ? സിം ഏതാ? റേഞ്ച് ഉണ്ടോ അവിടെ? ഫുള്ളുണ്ടോ? ഫുള്ളുണ്ടോ?
പാരിലെ മാറിവിൽ പൂക്കണ
ജിയോ തന്നെയാണ്, പക്ഷെ റേഞ്ചേ.
ഇപ്പോൾ ഈ വേദിയിൽ പൂർത്തിയായ ഹൈസ്കൂൾ വിഭാഗം വട്ടപ്പാട്ട് മത്സരത്തിന്റെ ഫലപ്രഖ്യാപനം വിധികർത്താക്കളിൽ ഒരാൾ ഉടൻ നിർവഹിക്കുന്നു. ഫലപ്രഖ്യാപനത്തിനായി വിധികർത്താക്കളെ സ്വാഗതം ചെയ്യുന്നു.
എട്ട് ടീമുകളുടെ ഗ്രേഡ് ആദ്യം വായിക്കാം. അമ്പത്തി ഒന്ന് എ ഗ്രേഡ്, അമ്പത്തി രണ്ട് എ ഗ്രേഡ്, അമ്പത്തി ഗ്രേഡ്, അമ്പത്തി രണ്ട് എ ഗ്രേഡ്, അമ്പത്തി മൂന്ന് എ ഗ്രേഡ്, അമ്പത്തി നാല് എ ഗ്രേഡ്, അമ്പത്തി അഞ്ച് എ ഗ്രേഡ്, അമ്പത്തി ആറ് ബി ഗ്രേഡ്, അമ്പത്തി ഏഴ് എ ഗ്രേഡ്, അമ്പത്തി എട്ട് ബി ഗ്രേഡ്. ജില്ലാതല മത്സരത്തിലേക്ക് ഞങ്ങൾക്ക് ഒരു ടീമിനെ മാത്രമേ അയക്കാൻ കഴിയുകയുള്ളൂ. വളരെ മികച്ച രൂപത്തിൽ തന്നെ അവതരിപ്പിച്ചെങ്കിലും ലീഡിൽ വരുന്ന സ്ക്രാച്ചുകൾ വല്ലാതെ കൂടിപ്പോയി.
കൊട്ടിന്റെ ചേർച്ച ഇവയെല്ലാം ശ്രദ്ധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നേരിയ വ്യത്യാസത്തിൽ ജില്ലാതല മത്സരത്തിലേക്ക് തെരഞ്ഞെടുത്തത് കോഡ് നമ്പർ അമ്പത്തി ഒന്ന്. വിജയികൾക്ക് അഭിനന്ദനം.